ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
നാരായണീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആഭിമുഖ്യത്തിൽ ദേശീയ സെമിനാർ സംഘടിപ്പിച്ചു. കോഴിക്കോട് സർവകലാശാല സംസ്കൃത വകുപ്പ് മുൻ മേധാവി ഡോക്ടർ പി നാരായണൻ നമ്പൂതിരി സെമിനാറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ദേവസ്വം ചുമർ ചിത്ര പഠന കേന്ദ്രം ചിത്രശാല ഹാളിൽ നടന്ന സെമിനാറിൽ ഡോക്ടർ ലക്ഷ്മി ശങ്കർ മോഡറേറ്ററായി. ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ സ്വാഗതം പറഞ്ഞു. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ കാവ്യലോകവും കവി നൽകിയ ആത്മസന്ദേശവും പ്രബന്ധങ്ങളായി സഹൃദയർക്ക് മുന്നിൽ അവതരിപ്പിക്കപ്പെട്ടു. വ്യാകരണ മീമാംസാ ശാസ്ത്രങ്ങളിൽ അഗാധ പാണ്ഡിത്യം നേടിയ മേൽപ്പത്തൂരിന്റെ കൃതികളും ദർശനവും ആഴത്തിൽ പഠിക്കേണ്ടതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ശ്രീപാദ സപ്തതി എന്ന വിഷയത്തിൽ കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃതം സർവകലാശാലയിലെ റിട്ടയേർഡ് പ്രൊഫസർ വി ആർ മുരളീധരനും തുടർന്ന് നാരായണീയത്തിലൂടെ കവി നൽകുന്ന ആത്മസന്ദേശം എന്ന വിഷയത്തിൽ ഡോക്ടർ എൻ കെ സുന്ദരേശ്വരനും പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.